ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചെമ്മീൻ വെച്ചിട്ടൊരു സൂപ്പർ ഒരു ഇത്തിരി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില കേട്ടോ. ഒരു വലിയൊരു പച്ചമുളക് നമ്മൾ എടുത്തിരിക്കുന്നത്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്കിത് ലൂസാക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം, ടൈറ്റാക്കിയിട്ടാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കറി കേട്ടോ. അപ്പോൾ അതേ ഞാൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ ചെമ്മീനായതുകൊണ്ട് വെറും അഞ്ച് മിനിറ്റിൽ വേവുണ്ടോ. ഒരുപാട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റബ്ബർ പോലെയാവും ഈ ചെമ്മീനും. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഇതേ ഇപ്പോൾ ഇത് ഞാൻ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ഇത് വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയുള്ളി കുറച്ച് അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി കൂടുന്തോറും ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ചെറു നമുക്കിത് അടുപ്പത്ത് വെക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ വേവിക്കുമ്പോൾ ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിക്ക് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടല്ലോ. അപ്പോൾ ഒന്ന് വേവി ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ല സെറ്റാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് പറഞ്ഞ പോലെ ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അത് നോക്കിക്കേ, വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് കൂടുതൽ വേവിക്കാൻ നിൽക്കരുത്. കുഞ്ഞു ചെമ്മീനാണെങ്കിൽ കേട്ടോ, വലിയ ചെമ്മീനാണെങ്കിൽ അതിൻ്റേതായ കുറച്ച് വേവ് വേണ്ടി വരും. അപ്പോൾ അത് മാറ്റി വെച്ച ശേഷം ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കേണ്ട. ഓൾറെഡി നമ്മൾ കറിവേപ്പിലയും പച്ചമുളക് ഇട്ട് കൊടുത്തോണ്ട് പിന്നെ വീണ്ടും നമ്മളത് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചെറു തീയിലിട്ട് മൂപ്പിച്ചെടുക്കണം. നമുക്കിതിൽ ശരിക്കും പറഞ്ഞത് ഗ്രേവി ആയിട്ടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കട്ടിയാക്കിയിട്ടും ചെയ്യാം. അതായത് ഒട്ടും തന്നെ വെള്ളമില്ലാണ്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ ഒന്ന് വറ്റിച്ചെടുക്കണമെങ്കിൽ പറ്റിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഉള്ളി നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇതൊന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഒരു ചാറുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചോറ്, ഒരു കലം ചോറുണ്ണാന്ന് പറയാം ഇതുണ്ടെങ്കിൽ കേട്ടോ. ഈ ഒരു ച പ്രത്യേകിച്ച് ചെമ്മീൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ ഒരു ഇത്തിരി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചെമ്മീൻ വേറെ മീനൊന്നും നമുക്ക് ഇത്രയും കഴിക്കാൻ പറ്റില്ല ചോറ്. പക്ഷേ ഒരു ഇത്തിരി ചെമ്മീനിൽ നമുക്ക് ഒരു ഇത്തിരി ചോറുണ്ണാൻ പറ്റും. അതാണ് ഈ ചെമ്മീൻ്റെ ഒരു ഇത്. അപ്പോൾ അത് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആ ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഞാനത് ഇത്തിരി ഗ്രേവി ആക്കുന്നതുകൊണ്ടാണ്. നമ്മളത് ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ഒരു കാൽ സ്പൂൺ അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂക്കണ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ചെമ്മീനും അതിൻ്റെ ആ ഒരു വെള്ളവും കൂടി ചേർത്ത് ഇതിലേക്കാക്കി കൊടുക്കുക. നമ്മളതിൽ അരപ്പൊന്നും ചേർക്കാൻ നിൽക്കരുത്. അത് തേങ്ങ അരച്ചൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. ഇത് ശരിക്കും മുളക് കറി പോലെയാണത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കണ്ടല്ലോ. അപ്പോൾ ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് നന്നായി മൂത്ത ശേഷം ഇത് അങ്ങോട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ മുളകും ഇതൊക്കെ നന്നായിട്ട് ആ ചെമ്മീനിൽ പിടിക്കണം. അതുകൊണ്ടാണ് കണ്ടോ. അതെ, ഇതൊന്ന് ഇരിക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് വരികയും ചെയ്യും കേട്ടോ. ദേ കണ്ടോ.
ഈ ചെമ്മീൻ്റെ ഫ്ലേവർ എല്ലാം ആ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ആ ചാറിന് സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ അയില മുളക് കറിയൊക്കെ ഉണ്ടാക്കില്ലേ, ഏകദേശം അതിനോട് ഒത്തിരി സാമ്യമുള്ള ഒരിതാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് ഒരു മൂന്നാല് മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നാൽ മാത്രമേ നമുക്ക് നല്ല ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഉപ്പൊക്കെ നന്നായി നോക്കുക. ആദ്യം തന്നെ ഉപ്പ് ഒരുപാട് ഇട്ട് കൊടുക്കരുത്, കാരണം എന്ന് പറഞ്ഞാൽ ഇത് വറ്റിച്ച് വറ്റി വരുമ്പോൾ അങ്ങനെ കുറഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ, അടിപൊളി കറിയാണ്. ഒരു ഇത്തിരി ആണെങ്കിലും നമുക്ക് നോക്കിക്കേ, ഒരു ഇത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഒരുപാട് ചോറ് കഴിക്കാൻ പറ്റും. വേറെ ഒന്നും വേണ്ട, അച്ചാർ വേണ്ട, പപ്പടം വേണ്ട, മീൻ വറുത്ത വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.